അധ്യക്ഷൻ ചെയർമാൻ ശ്രീ വേണുഗോപാൽ ഡയറക്ടർ അനികുല്ല തോമസ് ഐ എസ് നമ്മുടെ എം പി പ്രതീക്ഷ മറ്റു സഹോദര സഹോദരന്മാരെ കൊയർ കോർപ്പറേഷന്റെ മോളിലൂടെ ആദ്യത്തെ ഒരു ഷോറൂമാണ് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം ഇത്രയും വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഒരു സംവിധാനം തുടങ്ങുന്നത് ആദ്യമായിട്ടാണ് യും നേരത്തെ വേണുഗോപാൽ സൂചിപ്പിച്ചതുപോലെ പുതിയ കാലത്തിന്റെ അഭിരുചികൾക്ക് അനുസൃതമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കുക എന്നതാണ് കൊയർ കോർപ്പറേഷൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി ലാഭകരമാക്കുക ഇതാണ് സർക്കാരിന്റെ ഔദ്യോഗികമായ നയം സർക്കാർ ഡിപ്പാർട്ട്മെന്റ് പോലെ പൊതുജനങ്ങളുടെ പണം തുടർച്ചയായി മലുകി നിലനിർത്തുക എന്നതല്ല ഓരോ സ്ഥാപനത്തിനും ആവശ്യമായ സഹായം ഒറ്റ തവണയെ മലുക അതിനെ അതുവഴി ശക്തിപ്പെടുത്തുക ആധുനികവൽക്കരിക്കുക മറ്റ് സ്ഥാപനങ്ങളുമായി മത്സരിക്കാൻ കഴിയാവുന്ന പ്രാപ്തമാക്കുക അതിനെ തുടർന്ന് ലാഭകരമാക്കുക ഇപ്പോ കൊയർ കോർപ്പറേഷനും കൊയർ മേഖലയിലെ മറ്റൊരു സ്ഥാപന ഫോമിലും തുടർച്ചയായി ലാഭം കൈവരിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ് ഇപ്പൊ ഇവിടെ മാർക്കറ്റിങ്ങിന്റെ പുതിയ രീതിയാണ് ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഇതിന്റെ ഉത്പാദന രീതി പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ഞങ്ങളിപ്പോ ഖാദി കൊയർ കൈത്തറി ഉൽപ്പന്നങ്ങളിലെല്ലാം സാധാരണ ഒരു ക്യു ആർ കോഡ് കൂടി രേഖപ്പെടുത്തുന്നു എങ്ങനെയാണ് കൈത്തറി നൂല് മുതൽ വസ്ത്രമായി മാറുമ്പോൾ ഇവരുടെ കൊയർ എങ്ങനെ ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു അതെല്ലാം തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒന്നില്ല പ്രത്യേകിച്ച് കോവിഡിന് ശേഷം പ്രകൃതി ദത്ത ആരുകളുടെ ഉൽപ്പന്നങ്ങൾ അതിന് കുറെ കൂടി ഡിമാൻഡ് രോഗത്തെ ഉയർന്നു വരുന്നുണ്ട് അങ്ങനെയാണ് വാൾമാർട്ട് വഴി അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ കോർപ്പറേഷൻ നേരിട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട് നല്ല ഡിമാൻഡ് ഈ ഉൽപ്പന്നങ്ങൾക്ക് വരുന്നുണ്ട് ക്വാളിറ്റിയോടൊപ്പം തന്നെ ആരോഗ്യത്തിനും മറ്റു മെച്ചകളെ അപേക്ഷിച്ചുകൊണ്ട് ഏറെ സൗകര്യപ്രദമാണ് ഇനാഗ്രേഷൻ ആയിട്ട് എന്തെങ്കിലും ഓണത്തിന്റെ ഓഫർ കൂടി വെച്ചു ഇതൊരു ഓഫർ നൽകിയതിലാണ് ഓരോ സീസണിലും അപ്പൊ മുപ്പത് ശതമാനം ഓഫറിലായിരിക്കും ായിരിക്കും കൂടി പ്രഖ്യാപിച്ച് നേരത്തെ നാട ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മോഡൽ യാക്കാം വേണമെങ്കിൽ കശുവണ്ടി വാങ്ങിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം തോന്നിയാൽ ഇവിടുന്ന് പുറത്തേക്ക് വേറെ കടയിൽ പോകാതെ

ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഈ ലുനു മോളിലെ ആദ്യത്തെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഒരു ഔട്ട്ലെറ്റ് ആണ് പ്രവർത്തനം ഇന്ന് ആരംഭിച്ചിരിക്കുന്നത് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുള്ള ഒരു വകുപ്പാണ് വ്യവസായ വകുപ്പ് എന്നാൽ കോയർ സെക്ടറിലുള്ള വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഏറ്റവും നല്ല പെർഫോമൻസ് ചെയ്ത് നടത്തി വരുന്ന ഒരു സംവിധാനമാണ് കേരള സ്റ്റേറ്റ് കോയൽ കോർപ്പറേഷൻ എല്ലാ ൂതനമായ ആശയങ്ങളും കൊണ്ടുവരുന്നതിന് അതിന്റെ ചെയർമാനും എം ഡിയും അതിന്റെ പ്രവർത്തകരും അതിന്റെ ഉദ്യോഗസ്ഥരും കാണിക്കുന്ന താല്പര്യം പരിശ്രമം എന്നും കമന്റുകളാണ് അതുകൊണ്ട് തന്നെ എക്സ്പോർട്ട് വരുവാനും ഇന്ത്യ ലെവലിൽ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ മാത്രമല്ല ഇന്റർനാഷണൽ ലെവലിലേക്ക് വളരുവാനൊരു കോർപ്പറേഷന് കഴിഞ്ഞ കാലഘട്ടത്തിൽ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയപ്പെട്ട സംഗതിയാണ് നിങ്ങൾക്ക് ഈ ഷോറൂം കാണുമ്പോൾ അറിയാം വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഈ ഷോറൂം ഇവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് ഐ കൂ സ്റ്റാൻഡേർഡിലേക്ക് എങ്ങോട്ട് വരുവാൻ ഷോറൂമിന് സാധിച്ചു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് ഈ കോർപ്പറേഷന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകൾ നേർന്നുകൊണ്ട് പുതിയ പ്രവർത്തിക്കുന്ന ഈ കോർപ്പറേഷൻ അഭിനന്ദങ്ങൾ എന്റെ പേര് ഡോക്ടർ പ്രതീക്ഷി പണികർ ഞാൻ കേരള സ്റ്റേറ്റ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറാണ് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ വിപണി കയർ വിപണി കയർ ഉൽപ്പന്നങ്ങളുടെ വിപണി വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലെയും ഇന്ത്യയിലെയും ആഭ്യന്തര വിപണി വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ലുലു മോൾ പോലെയുള്ള കേരളത്തിലെ പൊതുജനങ്ങൾ ഏറ്റവും വന്നു ചേരുന്ന മോളിൽ പോലും കയർ കോർപ്പറേഷൻ ഷോറൂം ആരംഭിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത് ലോകത്തിലെ തന്നെ വ്യവസായ ഭീമനായ വാൾമാർട്ട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കേരളത്തിലെ ചുരുക്കം ചില സ്ഥാപനങ്ങളിൽ ഒന്നാണ് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഏതാണ്ട് രണ്ടര കോടി രൂപയുടെ വിറ്റ് നേരിട്ടുള്ള വിറ്റുവരവാണ് കയർ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത് ആഭ്യന്തര വിപണിയുടെ കാര്യം പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ മുൻ വർഷത്തേക്കാൾ ഏതാണ്ട് പത്ത് കോടി രൂപയുടെ വർധനവും ഞങ്ങൾക്ക് വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ നിലവിൽ പരമ്പരാഗത രംഗത്ത് നിലനിൽക്കുന്ന കയറിന്റെ കയർ എന്ന സങ്കല്പത്തെ മാറ്റിമറിച്ചുകൊണ്ട് ആധുനിക കാലത്തിലേക്ക് എങ്ങനെയാണ് കയറിനെ എത്തിക്കേണ്ടത് കയർ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണം എങ്ങനെയാണ് സാധ്യമാക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ അടക്കമുള്ള സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ടാണ് ഈ നിലയിലുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാജ്യ ആഭ്യന്തര വിപണിയിൽ രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങൾ ബിമാർട്ട് പോലെയുള്ള റിലയൻസ് പോലെയുള്ള അതുപോലെയുള്ള നിരവധി സ്ഥാപനങ്ങളുമായി വൻകിട സ്ഥാപനങ്ങളുമായി കരാറിലേർപ്പെടുന്നതിനും ഏർപ്പെടുന്നതിനും ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട് കേരളത്തിൽ ലുലുവുമായി ചേർത്തിട്ടുള്ള ആദ്യത്തെ സംരംഭമാണ് ഈ സംരംഭത്തിന്റെ മുന്നോട്ട് പോകുന്ന കേരളത്തിലെ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായം ഉണ്ടാകണം ഒരു സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ വളർച്ചയുടെ പടവില്ലാതാണ് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷമായി അതായത് നാൽപ്പത് കോടി രൂപയുടെ വിറ്റുവരവാണ് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് തുടർന്നും ഈ നേട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് എല്ലാവരുടെയും സഹായം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു പ്രമുഖമായിട്ടുള്ള സ്ഥാനമാണ് കയറിനുള്ളത് കയർ മേഖലയിൽ ആശ്രയിച്ച് ആയിരക്കണക്കിന് തൊഴിലാളികൾ ജീവിക്കുന്നുണ്ട് അവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ മേഖലയെ സംരക്ഷിക്കാനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന ഗവൺമെൻറ്റും കയർ വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട് ഈ രംഗത്ത് നൂതനങ്ങളായിട്ടുള്ള ചില പരിശ്രമങ്ങൾ നടത്തുകയാണ് ഒന്ന് പ്രധാനമായിട്ടും പുതിയ ഡിസൈനുകളിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി എന്നതിന് വേണ്ടിയുള്ള പെൻഷമം നടത്തുന്നു രാഷ എൻ ഐ ഡി പോലെയുള്ള സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ആകർഷകമായിട്ടുള്ള ഡിസൈനുകളിൽ ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അതോടൊപ്പം തന്നെ വിദേശ വിപണിയെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യവസായമാണ് അതിൻ്റെ സാധ്യതകൾ നോക്കി ഇപ്പോൾ വാൾമാർട്ട് പോലെ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വാണിജ്യ സ്ഥാപനം റിലയൻസ് ഡിമാർട്ട് അങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ സഹായവും അവരുടേതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കച്ചവടം വിലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുക അതോടൊപ്പം തന്നെ ആഭ്യന്തര ആഭ്യന്തരപണി വിലപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ലൂലുമാൾ പോലെയുള്ള സ്ഥാ സ്ഥാപനങ്ങളിൽ പുതിയ ഷോറൂം തുടങ്ങി വിൽപ്പന വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത് അതോടൊപ്പം തന്നെ ഗവൺമെൻറ് പ്രത്യേകമായിട്ടുള്ള പുതിയ തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ട്രെയിനിങ് പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട് അതും വിജയകരമായി മുന്നോട്ട് പോകും അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കയറിനൊരു പുതിയ മുഖം ആ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താനുമുള്ള പരിശ്രമങ്ങളാണ് കയർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയും ഓഫീസും ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല ആ നിലയിൽ ഏത് തരത്തിലും ഒരു പൊതുമേഖലാ സ്ഥാപനം ആശയം കൊടുത്തോ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതിനെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുന്നതിനും എല്ലാവിധ സഹായവും ഗവൺമെന്റിന്റെയും വിശേഷ മന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാകുന്നുണ്ട് അദ്ദേഹത്തോട് എത്ര കണ്ട് നന്ദി പറഞ്ഞാലും മതിയാകില്ല ഈ അവസരത്തിൽ കേരള സേഫ് കോർപ്പറേഷന് വേണ്ടി ബഹുമാനപ്പെട്ട വ്യവസായ വേദന വകുപ്പ് മന്ത്രി നന്ദി രേഖപ്പെടുത്തുന്നു ഈ യോഗത്തിന്റെ അധ്യക്ഷനും കൂടുതൽ വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം